الصلاة والسلام عليك يا سيدنا يا خير خلق الله. قد بلغت الرسالة وأديت الأمانة ونصحت الأمة وجاهدت في الله حق جهاده. جزاكم الله عنا خير الجزاء. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد أفلح من تزكى وذكر اسم ربه فصلى. بل تؤثرون الحياة الدنيا والآخرة خير وأبقى. قال الله عز وجل. لا يصلح آخر هذه الأمة إلا بما صلح به أولها. شفيعنا رسول الله. شرفت جيلان بالميلاد ساكنه، عظمت بالقبر بغداد ماكنه. يزوره كل مشتاق ولكنه في بيته قد يلاقي محيي الدين. يا محيي الدين، يا محيي الدين، يا محيي الدين عبد القادر ജീലാനി.
പുലുവമ്പലം തങ്ങൾ പലപ്പോഴും അത് പറയാറുണ്ട്. മഹാനവറുകൾ അർദ്ധരാത്രി സമയത്ത് വന്ന് ഇവിടെ സിയാറത്ത് ചെയ്യാറുണ്ട്. ഒട്ടനവധി മഹത്തുക്കളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഈ മജ്‌ലിസിൽ എത്ര സമയം നമ്മൾ ഇരിക്കുന്നുവോ അത് മുഴുവനും അള്ളാഹു വലിയ അമലായി നമ്മുടെ പക്കൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഗൗസുൽ ആലം അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി,
أنا قطب أقطاب الوجود بأسرها، أنا بازوهم والكل يدعى بغلماني.
ഞാൻ എല്ലാ കുത്തുബുകളുടെയും കുത്തുബാണ്. എന്റെ ഉമ്മ പ്രസവിക്കപ്പെടുന്നതിന്റെ മുമ്പ്, എന്നെ പ്രസവിക്കപ്പെടുന്നതിന്റെ മുമ്പ് തന്നെ ഞാൻ കുത്തുബാണ്.
ബാബാ മുതുവിന് കുത്തുബായി വന്നോവർ, വാനം മതിളിലും കിളി മികന്തോവർ.
ബാബ എന്ന് പറഞ്ഞാൽ പിതാവ് എന്നാണ്. തമിഴിൽ ബാബ എന്ന് പറയും, മലയാളത്തിൽ അതിന്റെ അർത്ഥം പിതാവ് എന്നാണ്. ബാബായുടെ മുതുകിൽ നിന്ന് അഥവാ ഉപ്പയുടെ മുതുകിൽ നിന്ന് തന്നെ ഞാൻ ഖുത്ബാൻ. ഫമൻ ഫീ റിജാലിൽ ഖൗമി നലാ മകാനതി വജദ്ദി റസൂലുള്ളാഹി ഫിൽ അസ്ലി റബ്ബാനി. ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ എന്റെ മകാനത്ത് എത്തിച്ച, എന്റെ പവർ കരസ്ഥമാക്കി ആരെങ്കിലും ഉണ്ടോ? ആരും തന്നെ ഇല്ല. എന്റെ ജദ്ദ് മുഹമ്മദ് റസൂലുള്ളാഹി മഹാനായ തങ്ങളവറുകളാണ്, ഹബീബായ റസൂലുള്ളാഹിയാണ് എന്നെ തർബിയത്ത് ചെയ്യുന്നത്. ലികുല്ലി വലിൻ ലഹു ഖദമുൻ വഇന്നീ അലാ ഖദമിൻ നബി ബദറിൽ കമാലി. അൽ ബദറുൽ കമാലായ മുത്ത് റസൂലുള്ളാഹിന്റെ ഖദമിന്റെ മേലിലാണ് എന്റെ എല്ലാം എല്ലാം. അതേ ബഗ്ദാദിൽ അവിടുന്ന് വഅദ് പറയുകയാണ്, ഗൗസുൽ അഅ്ളം വഅദ് പറയുകയാണ്. ബഗ്ദാദിൽ 40 പതിറ്റാണ്ടോളം വഅദ് പറഞ്ഞോവർ നന്നായി 90 കൊല്ലം ഇരുന്നോവർ. എന്റെ സഹോദരിമാർ അറിയാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ധാരാളം ഉമ്മമാർ ഈ പരിപാടി വീക്ഷിക്കുന്നുണ്ട്. ഓർമ്മപ്പെടുത്തുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ 6 മക്കൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. 6 മക്കളെ പ്രസവിച്ചിട്ടുണ്ട് ഫാത്തിമ ബീവി. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, അതോടുകൂടെ തന്നെ മുഹ്സിൻ റളിയല്ലാഹു അൻഹു, അതോടുകൂടെ തന്നെ റുഖയ്യ, സൈനബ്, ഉമ്മു കുൽസൂം എന്നീ 3 മക്കളും ഉണ്ടായിട്ടുണ്ട്. അതിൽ മുഹ്സിനി എന്ന കുട്ടി ആൺകുട്ടിയും റുഖയ്യ എന്ന് പറയുന്ന പെൺകുട്ടിയും ചെറുപ്പത്തിലേ മരിച്ചുപോയി. ആ 2 കുട്ടികളും ചെറുപ്പത്തിലേ മരിച്ചുപോയി. പിന്നെയുള്ള 4 കുട്ടികളിൽ സൈനബും അതേപോലെ തന്നെ ഉമ്മു കുൽസൂമും. അതിൽ ഉമ്മു കുൽസൂമിന് സന്താനങ്ങളൊന്നും ഉണ്ടായില്ല. ആ ഉമ്മു കുൽസൂമിനെ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കല്യാണം കഴിച്ചിരുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സൈനബിനെ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരൻ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ എന്നവർ കല്യാണം കഴിച്ചിരുന്നു. ആ സൈനബ് എന്ന് പറയുന്ന ഫാത്തിമ ബീവിന്റെ മോൾക്ക് മക്കൾ ഉണ്ടായിട്ടുണ്ട്. ആ മക്കളുടെ പരമ്പര ഇന്നും ലോകത്തുണ്ട്. ആ സൈനബിലൂടെയും മുത്തു റസൂലുള്ളാഹിന്റെ പരമ്പര വരുന്നുണ്ട്. എന്നാൽ അവിടത്തെ 2 മക്കളായ അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹുമാ ഹസൻ റളിയല്ലാഹു അൻഹു അൻതൽ ഹുസൈനിയ വൽ ഹസനിയ കുൻത മആ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമആ.
ഗൗസുൽ ആലമിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അവിടത്തെ ഉപ്പയുടെ ആ പരമ്പരയിലൂടെ ഗൗസുൽ ആലം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്കും ഉമ്മയുടെ പരമ്പരയിലൂടെ ഹസൻ റളിയല്ലാഹു അൻഹുവിലേക്കും എത്തുകയാ. ഇന്ന് നമ്മുടെ രാജ്യത്തുള്ള സയ്യിദന്മാർ അധികവും ഹുസൈനികളാണ്, ഹസനികളുമുണ്ട്. ഈ രണ്ട് പരമ്പര ഇവിടെ നിലനിൽക്കാനുള്ള കാരണം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പുന്നാര മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു, ഇന്ന ബിനി ഹദാ സയ്യിദുൻ, എന്റെ ഈ മകൻ സയ്യിദാ. ഈ സദാത്യങ്ങൾക്ക് സയ്യിദെന്ന് വിളിച്ചത് മുത്തുനബിയാ. നമ്മുടെ രാജ്യത്ത് സദാത്യങ്ങളെ പറ്റി സയ്യിദെന്ന് പറയുമ്പോ ഈജിപ്തിൽ അവരെ പറ്റി ഷെരീഫ് എന്നാണ് പറയാറുള്ളത്. ഇന്ന ബിനി ഹദാ സയ്യിദുൻ, ഈ പൊന്നുമോൻ, എന്റെ ഈ മോൻ സയ്യിദാണെന്ന് മുത്ത് റസൂലുള്ള പറഞ്ഞതാ. പ്രിയപ്പെട്ടവരെ, ഹസൻ റളിയല്ലാഹു അൻഹുവിനെ വലത് ഭാഗത്ത് വെച്ച് ഹുസൈനാര് തങ്ങൾ ഇടത് ഭാഗത്ത് വെച്ച് മുത്ത് റസൂലുള്ളാഹിന്റെ ഒരു ദുആ, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹുമാ, അല്ലാഹുവേ ഈ രണ്ട് മക്കളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, വല്ലാത്ത ഇഷ്ടമാണ് ഈ രണ്ട് മക്കളോട് എനിക്ക്, അതുകൊണ്ട് ഫഅഹിബ്ബഹുമാ, അല്ലാഹുവേ ഈ രണ്ട് മക്കളെ നീ ഇഷ്ടപ്പെടണം, അവരോട് നിനക്ക് മഹബത്ത് വേണം. വഅഹിബ്ബ മൻ യുഹിബ്ബുഹുമാ, അവരെ മഹബത്ത് വെക്കുന്നവരാരോ, സയ്യിദന്മാരെ മഹബത്ത് വെക്കുന്നവരാരോ, അവരെ എല്ലാവരെയും നിങ്ങൾ മഹബത്ത് വെക്കണം.
ഇതുപോലെ ഒരുമിച്ച് കൂടിയിട്ട് ദുആയും ദിക്റുകളൊക്കെ സംഘടിപ്പിക്കുന്ന സദസ്സ് എവിടെയുണ്ട് തേടി നടക്കുന്നവരാ. ഹൽക്കത്തെ ദിക്ർ ഔ മജാലിസ് ദിക്ർ എന്ന്, എവിടെയാണ് മജ്ലിസ് ഉള്ളത്, എവിടെയാണ് ദിക്റിന്റെ ഹൽക്കകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്, അത് തേടി നടക്കുന്ന മലായിക്കത്ത്, പ്രത്യേകമായ മലായിക്കത്തുകൾ അള്ളാഹ്ക്കുണ്ട് എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ ഹബീബായ ഷഫീഉനാ റസൂലുള്ളാഹി. മലായിക്കത്തിന്റെ ലക്ഷ്യം തന്നെ ഇതുപോലൊരു സദസ്സിൽ വന്നിരിക്കുക, നമ്മോടൊപ്പം ഒരുമിച്ച് കൂടുക. നമ്മളാരെയും കാണുന്നില്ലോ? ഇല്ല, നമ്മളാരും അവരെ കാണുന്നില്ല. ആ മലായിക്കത്തിന് ആരും നമ്മളാരും കാണുന്നില്ല. പക്ഷെ നമ്മളെ കൂട്ടത്തിൽ മലായിക്കത്തുണ്ട് എന്ന് ഹബീബായ അഷ്റഫുൽ ഖൽഖ് തഹ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. അവർ ഈ മജ്ലിസിൽ വന്നിരിക്കും, നമ്മോടൊപ്പം നമ്മുടെ സദസ്സുകളിലൊക്കെ പങ്കെടുക്കും, ദുആയിൽ പങ്കെടുക്കും. നമ്മൾ ആമീൻ പറയുമ്പോൾ നമ്മോടൊപ്പം ആമീൻ പറയും. ദിക്റിൽ ദുആയിലൊക്കെ അവർ പങ്കെടുത്ത് അവസാനം അവരിവിടുന്ന് നമ്മളൊക്കെ പിരിയുമ്പോൾ അവർ യാത്ര പോകും. അവരല്ലാഹുവിന്റെ ഹദ്റത്തിലേക്ക് എത്തുമെന്ന് മുത്ത് ഷഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹിന്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിനോട് ചോദിക്കും, അല്ലയോ മലായിക്കത്തെ, എവിടെയായിരുന്നു നിങ്ങളുടെ ഡ്യൂട്ടി? അള്ളാഹ്ക്ക് അറിയാത്തതുകൊണ്ടല്ല, അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടല്ല, അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടല്ല മലായിക്കത്തിനോട് ചോദിക്കുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ അടിമകളായിരിക്കുന്ന മുഅ്മിനീങ്ങളായ വിശ്വാസികളൊക്കെ തന്നെ ചെയ്യുന്ന അമലുകൾ സന്തോഷം കൊണ്ട് അള്ളാഹ് ചോദിക്കുക, എവിടെയായിരുന്നു നിങ്ങളുടെ സദസ്സ്? പറയും, ഇന്നാലിന്ന മൂന്നാക്കൽ പള്ളിയിലെ സലാത്തിന്റെ ദുആന്റെ മജ്ലിസിലായിരുന്നു. ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. എന്താണ് അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിനോട് ചോദിക്കും. ആ സന്ദർഭത്തിൽ മലായിക്കത്ത് പറയും, അവർ ദിക്ർ ചെല്ലുന്നുണ്ട്, തസ്ബീഹ് ചെല്ലുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹ് ചോദിക്കും, എന്താണ് അവർ ദുആ ചെയ്യുന്നത്? അപ്പൊ ആ മലായിക്കത്തിന്റെ കൂട്ടത്തിൽ പറയും, അവർ പറയും, അവർ സ്വർഗമാണ് തേടുന്നതെന്ന് പറയുമ്പോൾ അള്ളാഹു ചോദിക്കുകയാണ്, സ്വർഗത്തിന്റെ ആഡംബരങ്ങളൊക്കെ അവർ ദർശിച്ചിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? സ്വർഗത്തിന്റെ ആഡംബരങ്ങൾ അവർ കണ്ടിട്ടുണ്ടോ? മലായിക്കത്ത് പറയും, കണ്ടിട്ടില്ല. എന്നാൽ അവർ കണ്ടിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അവിടെ ചോദ്യം. അതുകൊണ്ട് അവർ ചോദിച്ച സ്വർഗം ഞാനിതാ നൽകിയിരിക്കുന്നു എന്ന് മലായിക്കത്തിനോട് അള്ളാഹ് പറയുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. പിന്നെന്താണ് അവർ ചോദിക്കുന്നത്? ആ സന്ദർഭത്തിൽ പറയും, നരകത്തിൽ നിന്ന് അവർ കാവൽ തേടുന്നുണ്ട്. നരകത്തിൽ നിന്നിട്ട് കാവൽ തേടുകയാണ്. നരകത്തിന്റെ ഭയാനകരമായ രംഗങ്ങൾ അവർ കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടില്ല. എങ്ങനെയാണ് അവരെങ്ങാനും ആ നരകത്തിന്റെ ഭീകരത എങ്ങാനും കണ്ടിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും ആ നരകത്തിൽ അവർ കാവൽ തേടുക? ആയതുകൊണ്ട് അവർ തേടിയതായിരിക്കുന്ന ആ കാവൽ ഞാൻ നൽകിയിരിക്കുന്നു എന്ന് മലായിക്കത്തിനോട് അള്ള പറയുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അപ്പൊ കൂട്ടത്തിൽ മലായിക്കത്ത് ഒരാൾ ചില ചോദിക്കുകയാണ്, ആ സദസ്സിലുണ്ടല്ലോ അതിന്റെ മഹത്വം മനസ്സിലാക്കാത്തവരുണ്ടല്ലോ, മഹത്വം മനസ്സിലാക്കാതെ അവിടെ വന്നിരുന്ന് ഉറങ്ങുന്നവരുണ്ടാവും, ഇതിന്റെ മഹത്വം മനസ്സിലാക്കാത്തവരുണ്ടാവും, മറ്റു ലക്ഷ്യങ്ങളുമായി വന്നിരിക്കുന്നവരുണ്ടാകും. അപ്പൊ അവർക്കോ അള്ള പറയും, ആ സദസ്സിൽ ഇരുന്ന് എന്ന കാരണം കൊണ്ട് മറ്റുള്ളവർക്ക് നൽകുന്ന അതേ കൂലി ഞാൻ ഇവർക്കും നൽകുമെന്ന് മലായിക്കത്തിനോട് അള്ള പറയുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഈ സദസ്സിനേക്കാൾ ഉത്തമമായ ഒരു സദസ്സിൽ അള്ളാഹു പറയുമെന്നാണ് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് പറഞ്ഞതായി പറയുന്നത്. സാദാത്യങ്ങൾ ഇവിടെ ദുആ ചെയ്യാനുണ്ട്, പണ്ഡിതന്മാരുടെ ഉണ്ട്. എങ്കിലും അർഹമുർറഹീമായ തമ്പുരാനെ, നാം ഈ ഒരുമിച്ച് കൂടിയത് സ്വാലിഹായ അമലായി കബൂൽ ചെയ്യണേ റഹ്മാൻ. പറഞ്ഞതും കേട്ടതൊക്കെ നീ കബൂൽ ചെയ്യണേ റഹ്മാൻ. ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണേ റഹ്മാൻ. വന്നുപോയ സകലമാന പാപങ്ങൾ നീ വിട്ടുപുറത്ത് മാഫാക്കണേ റഹ്മാൻ. ജീവിക്കൽ ഖൈറാന്റെ സമയത്ത് ഇസ്സത്തും ആഫിയത്തും നൽകണേ അല്ലാഹ്. മരിക്കൽ ഖൈറാന്റെ സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്. റഹ്മാൻ റഹീമായ ഒരുപാട് രോഗികൾ പ്രയാസം അനുഭവിക്കുന്നവർ, ആശുപത്രിയിൽ കഴിയുന്നവർ, വീട്ടിൽ വിശ്രമിക്കുന്നവർ, പ്രയാസപ്പെട്ടുകൊണ്ട് സദസ്സിൽ വന്നവരുണ്ട്. റബ്ബേ ഷാഫിയായ റബ്ബേ, എന്ത് രോഗമാണെങ്കിലും നീ ശിഫ നൽകണേ റഹ്മാൻ, നീ ശിഫ നൽകണേ റഹ്മാനെ. ഹൃദയത്തിന്റെ രോഗമാവുന്ന കിബ്ർ, ഹസദ്, ഗളബ് ഞങ്ങളെ ദൂരീകരിക്കണേ റഹ്മാനെ. നിന്റെ നൂറ് മഅരിഫത്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ നിറക്കണേ അല്ലാഹ്. നിന്റെ പൊരുത്തത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുവരെ, നാം സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മോട് ഇവിടെ പറഞ്ഞു റബ്ബേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാൻ. അവരുടെ ദർജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാൻ. അവരെ ഞങ്ങളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അവരോടൊപ്പം ഹബീബായ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്.
പരിശോധനയുണ്ട്.
അവിടെ ആദ്യമായി ഹാജരാക്കപ്പെടുന്നത് നമ്മളെ ഗ്രന്ഥങ്ങളാണ്. എനിക്കും നിങ്ങൾക്കും പ്രായപൂർത്തിയായത് മുതൽ ഞാനും നിങ്ങളും ചെയ്തത് എന്തൊക്കെയുണ്ടോ അത് മുഴുവനും രേഖപ്പെടുത്തപ്പെട്ടതായ കിതാബ് നമ്മളെ കയ്യിൽ തന്നതിന്റെ ശേഷം റബ്ബുൽ ഇസ്സത്ത് പറയും, ഖാലൽ ജലീലു ഖുദൂഹു യാ ലമ്മാ ഖറഅതു കിതാബൻ ലാ യുഗാദിറുനി ഹർഫൻ വമാ കാന ഫീ സിജ്ജിൻ വഇലാനാ. അള്ളാഹു പറയും, ഇതാ ഇതെന്റെ കിതാബ് വാങ്ങിക്കാം, ഇതെന്റെ രേഖയാണ്. പ്രായപൂർത്തിയായത് മുതൽ നീ മരിക്കുന്നത് വരെ നീ എന്തൊക്കെ അരുതായ്മകൾ ചെയ്തു, നിനക്ക് നിർബന്ധമായ കാര്യങ്ങൾ എന്തൊക്കെ ഉപേക്ഷിച്ചു, അത് മുഴുവനുമുള്ള രേഖയാണ്, ഇത് വായിച്ചു നോക്ക് എന്ന് പറയുമ്പോ ആ മനുഷ്യൻ അവിടെ വെച്ച് വായിക്കുകയാണ്. വായിച്ചുകൊണ്ട് അവൻ പറയുന്നത്, ആദ്യം അവന്റെ നല്ല മനുഷ്യനാണെങ്കിൽ ആദ്യം അവൻ ചെയ്ത അരുതായ്മകൾ വായിക്കുന്നു. അപ്പൊ അവൻ മനസ്സിലാക്കുന്നു, പടച്ചവനെ ഞാൻ നശിച്ചു പോയവനാണ്, ഞാൻ നരകത്തിലേക്ക് തന്നെയാണെന്ന് വിചാരിക്കുമ്പോ പിന്നെ അവന്റെ ഹസനാത്ത് വായിക്കുന്ന സമയത്തിൽ അവനതാ സന്തോഷിക്കുകയാണ്.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.